ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ യാത്ര പോണ്, സൂവിലാണ് പോണത്. ഇന്ന് രാത്രിയേ വരുള്ളൂ. അപ്പൊ അപ്പൊ അവിടെ എത്തിയിട്ട് പറയാം. Bye bye, see you.
Bye bye.
Bye bye. Bye bye.
Bye bye. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ചേട്ടാ, വാവച്ചി പറഞ്ഞതുപോലെ നമ്മൾ സൂവിലാണേ പോകുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ ബൈക്കിൽ കയറി പോവുകയാണ്. ബസ്സിന് പോകാനാണ് കേട്ടോ പ്ലാന്. അപ്പം നമ്മൾ വെക്കേഷനായിട്ട് ഒരു സ്ഥലത്തും പോയില്ല. അതുകൊണ്ട് സൂവിലെങ്കിലും പോവാം, പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് കറങ്ങുന്നത് ഒരു സന്തോഷം. എല്ലാവർക്കും അങ്ങനെ പുറത്തിറങ്ങാൻ ഇഷ്ടമില്ലാത്തത് എല്ലാവർക്കും പുറത്തിറങ്ങാനും കറങ്ങാനും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനൊക്കെ അല്ലേ ഭയങ്കര ആഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ നമ്മളും അങ്ങനെ പോയി കേട്ടാ. ബസ്സിലാണേ പോയത്. ആദ്യമായിട്ടാണ് കേട്ടോ ബസ്സിൽ പോകുന്നത്. കാരണം ആദ്യമായിട്ട് മീൻസ് ഞങ്ങൾ പോയിട്ടുണ്ട്, ഞാനും പണ്ട് പോയിട്ടുണ്ട് കല്യാണത്തിന് മുന്നേ. കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ചേട്ടൻ്റെ കൂടെ എല്ലായിടവും ബൈക്കിൽ എവിടെ പോയാലും പുറകെ ബൈക്കിലല്ലേ പോകുന്നത്. ബസ്സിലങ്ങനെ ഒറ്റയ്ക്ക് പോകേണ്ടി വന്നിട്ടില്ല. പിന്നെ വാവച്ചിയും ദേവൂട്ടനാണെങ്കിൽ ആദ്യമായിട്ടാണ് ബസ്സിൽ. ദേവൂട്ടൻ കുറച്ച് സമയമൊക്കെ കഴിയുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ആൾ എന്താ പറയുക, പിന്നെ ബ്ലോക്കൊക്കെ ആയിരുന്നപ്പം ഭയങ്കര ബഹളമായിരുന്നു. എല്ലാവരെയും നോക്കി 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 ഇങ്ങനെ വിതുമ്പി വിതുമ്പിയൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറേ സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഉറങ്ങി. അങ്ങനെ എങ്ങനെയൊക്കെ അങ്ങ് എത്തി കേട്ടാ. പിന്നെ അതിനേക്കാളും ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മളങ്ങ് അവിടെ ഇത് അവിടെ നമ്മൾ തമ്പാനൂർ എത്തിന്ന് അവിടുന്ന് എത്തിയിട്ട് അവിടുന്ന് നമ്മൾ വേറെ ബസ്സിൽ കയറിയേ. വേറെ ബസ്സിൽ സൂല് പോകുന്ന ബസ്സുണ്ടല്ലോ, അതിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തേക്കിനൊക്കെ ദേവൂട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഒരു അബദ്ധം പറ്റി എന്തെന്ന് വെച്ചാൽ നമ്മൾ സൂവിൽ പോയി ഗൈസ്. പോയപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് സൂ അവധിയാണ് കേട്ടോ. അറിയത്തില്ലായിരുന്നു ഇന്ന് അവധിയാണെന്ന കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മളിവിടുന്ന് കെട്ടിയൊരുങ്ങി പോയി. പിന്നെ പോയ സ്ഥിതിക്ക് സൂവിൻ്റെ അടുത്തുനിന്ന് ഒരു കടയിൽ നിന്ന് പോയി ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് വന്നേ. തിരിച്ച് എന്താ പറയുക, മറ്റേ നമ്മളെ പോലീസ് സൊസൈറ്റി ഉണ്ടല്ലോ, പിള്ളേരുടെ സ്കൂൾ സാധനമൊക്കെ വിൽക്കുന്നത്. പിന്നെ തിരിച്ച് അവിടെ പോയി നമ്മൾ സാധനമൊക്കെ കുറച്ച് അവച്ചിക്ക് സ്കൂളിലത്തേക്കുള്ള ബാഗും ബുക്കും പെൻസിലും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. ജ്യൂസ് കുടിക്കുമ്പോൾ ദേവൂട്ടൻ്റെ എക്സ്പ്രഷൻ കണ്ടോ. പിന്നെ നമ്മളിങ്ങനെ എന്താ പറയുക, എനിക്കാണെങ്കിൽ പുറത്തിറങ്ങാനും ടൂറടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വെയിൽ കൊണ്ട് അപ്പം തീർന്നു ഗൈസ് എൻ്റെ കാര്യം. തലവേദന എടുത്ത് പണ്ടാരടങ്ങുന്ന നമ്മളവിടെ എത്തി കേട്ടോ. ഓട്ടോയിലായിരുന്നേ. അവിടുന്ന് നമ്മൾ ജ്യൂസും കുടിച്ചിട്ട് ഓട്ടോയിൽ കയറി നമ്മൾ ഈ സൊസൈറ്റിയുടെ അവിടെ എത്തിയേ. അപ്പം നമ്മൾ ഞാനിനി അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര വിലക്കുറവെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല തിരക്കുമായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ നല്ല ആ ഒരു ഉച്ച ടൈമിലാണ് എത്തിയത്, എന്നിട്ടും കൂടെ നല്ല തിരക്ക്. വെയിലാണെങ്കിൽ അതിൻ്റെ അകം മൊത്തവും ഷീറ്റിട്ട് കെട്ടിയൊരു സംഭവമല്ലേ. അപ്പോൾ നല്ല വെയിലും ചൂടും ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് മൊത്തവും ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ലഞ്ച് ബാഗാണ് കേട്ടോ. അത് വേണോ നമുക്ക് സെലക്ട് ചെയ്യാം. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്, അതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച എൻ്റെ ലഞ്ച് ബാഗെന്ന് വെച്ചാൽ ഇതുവരയ്ക്കും ഒന്നും ചെയ്തില്ല. ഇത് മൊത്തവും പൗച്ച്. അപ്പോൾ ഒരു സെക്ഷൻ മൊത്തവും ബോക്സ്, ഒരു സെക്ഷൻ മൊത്തവും പൗച്ച്, ഒരു സെക്ഷൻ മൊത്തവും ബാഗ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. അപ്പോൾ നല്ല സാധനം, ബാഗും അതുപോലെ തന്നെ നല്ല മെറ്റീരിയലും നല്ല സാധനമാണ് കേട്ടോ. പെട്ടെന്നൊന്നും ചീത്തയാവില്ല. സാധാരണ നമ്മൾ രണ്ട് വർഷമായിട്ട് നമ്മളിപ്പോൾ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അതിന് മുന്നേ ആദ്യം മോള് എൽ കെ ജിയിലായിരുന്നപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനം എന്ന് വെച്ചാൽ ബാഗ് വരെ പിന്നെ വാങ്ങിക്കേണ്ടി വന്നു. അതായത് നമ്മുടെ അത്ര ക്വാളിറ്റി ഒന്നുമില്ല. ലഞ്ച് ബാഗൊക്കെ മൂന്നോ നാലോ ഒക്കെ ഇവിടുന്ന് അടുത്തുനിന്ന് വാങ്ങിച്ചപ്പോൾ വാങ്ങി കേട്ടോ. ഒരു ഒരു ക്വാളിറ്റിയും ഇല്ല, മോശമായിരുന്നു. പക്ഷേ ഇതാന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ബാഗും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ കണ്ടില്ലേ, വാട്ടർ ബോട്ടിലായാലും ഏതായാലും എല്ലാത്തിനും ഓരോ സെക്ഷനാണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് രണ്ട് സെറ്റ്, രണ്ട് വാട്ടർ ബോട്ടിൽ, ഒരു സെറ്റായിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിൽ ഞാൻ എടുത്തേട്ടാ. അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനം വാങ്ങിച്ചിട്ട് ഇറങ്ങി. ആവശ്യക്ക് ആവശ്യമായിട്ടുള്ള സാധനം വാങ്ങിച്ചിട്ട് ഇത് അതിൻ്റെ പുറത്തുള്ള ഒരു സ്റ്റോളാണ് കേട്ടോ. അതിനോട് ചേർന്ന് പുറത്ത് വെച്ചിരിക്കുന്ന ഒരു സ്റ്റാളാണ്. നമ്മുടെ എന്താ പറയുക, ചെറിയ ചെറിയ നമ്മുടെ എന്താ പൊട്ട്, കമ്മൽ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടല്ലോ അത്. പിന്നെ വാച്ചിൻ്റെ ഓരോ സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ നമ്മളിതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് തിരിച്ച് ഇറങ്ങിയതും നമുക്കൊരു ഓട്ടോ കിട്ടി കേട്ടോ. അപ്പം നമ്മൾ ആ ഓട്ടോയിൽ കയറി നമ്മൾ തിരിച്ച് തമ്പാനൂർ ഇറങ്ങിയിട്ട് അവിടെ നമ്മുടെ കോഫി ഹൗസ് ഉണ്ടല്ലോ അവിടെ കയറിയേ. അവിടെ കയറിയിട്ട് നമ്മൾ എല്ലാവരും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ച്. ഇപ്പോഴൊക്കെ ദേവട്ടം കുഴപ്പമില്ല കേട്ടോ, നല്ല ഹാപ്പി ആയിട്ടിരിക്കണുണ്ടേ. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നത് വാവച്ചിക്ക് അവിടുന്ന് വാങ്ങിച്ച ബാഗാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് വാവച്ചിയുടെ ബാഗ് ഒരു അൺബോക്സിംഗ് ഒക്കെ ഉണ്ടായിരുന്നേ. ആ വീഡിയോ ഇതിൻ്റെ പുറകെ ഞാൻ ഇടാം കേട്ടോ. വാവച്ചിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ യൂട്യൂബിൽ നമ്മുടെ വീഡിയോസൊക്കെ ഓരോരുത്തരുടെ കണ്ട് കണ്ടിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളവിടുന്ന് തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങി നമ്മൾ അവിടുന്ന് ബസ് കയറി തിരിച്ച് നമ്മളിവിടെ നമ്മളെ സ്ഥലത്തെത്തിയ തിരിച്ച് നമ്മളെ വീട്ടിലെത്തി. വീട്ടിൽ മീൻസ് നമ്മളെ റോഡിലെത്തി. അവിടുന്ന് നമ്മൾ ബൈക്ക് റോഡിൽ വെച്ചിട്ടാണ് കേട്ടോ പോയത്. എന്നിട്ട് അവിടുന്ന് ബൈക്ക് എടുത്തിട്ട് നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് വന്നേ.